നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് പുതുവർഷം വരാൻ പോവുകയാണ്. ഫെങ്ഷുയി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്താണ് പിന്നെ ചൈനീസ് പുതുവർഷമായിട്ട് കണക്കാക്കുന്നത്. അതിൽ ഫെങ്ഷുയിലെ ന്യൂ ഇയറായിട്ട് കണക്കാക്കുന്നത് ഫെബ്രുവരി നാലാം തീയതിയാണ്. അപ്പോൾ ഫെബ്രുവരി നാലാം തീയതി മുതൽ അടുത്ത ഒരു വർഷക്കാലത്തേക്ക് വീടിൻ്റെ എല്ലാ വീടിൻ്റെ ലോകത്തെല്ലാ സ്ഥലത്തും ഇത് അനുഭവവേദ്യമാണ്. ആ വീടിൻ്റെ ഓരോ ദിക്കുകളിലും വരുന്ന നക്ഷത്രങ്ങൾ ആ വീട്ടിലെ വ്യക്തികളെ സ്വാധീനിക്കും. അപ്പം പിന്നെ നമുക്ക് എട്ട് ദിക്കുകളാണുള്ളത്. കിഴക്ക്, പടിഞ്ഞാറ്, തെക്ക്, വടക്ക്, നാല് മൂലകൾ. തെക്ക് പടിഞ്ഞാറേ മൂല, വടക്ക് പടിഞ്ഞാറേ മൂല, വടക്ക് കിഴക്കേ മൂല, തെക്ക് കിഴക്കേ മൂല. അങ്ങനെ ഈ എട്ട് ദിക്കിലും ഓരോ നക്ഷത്രങ്ങൾ വരും. നമ്പറുകളാണ് നക്ഷത്രങ്ങളെന്ന് പറയുന്നത്. ഓ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള നമ്പറുകളാണ് വരുന്നത്. ഓരോ നമ്പറിനും ഓരോ ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്മളുടെ എൻട്രൻസിൽ കിഴക്ക് ഭാഗത്ത് വന്ന് നിൽക്കുന്ന നക്ഷത്രം ഈ വർഷം ഏതാണ്, അത് നമ്മളെ ജീവിതത്തെ എങ്ങനെ സ്വാധീനിക്കുന്നു. അപ്പോൾ കിഴക്ക് ഭാഗത്ത് പ്രധാന വാതിലുകളുള്ളവർക്ക് അപ്പോൾ ഫെങ്ഷുയി പ്രകാരം ഈ വർഷം ഒരു ഒന്നെന്ന് പറയുന്ന സ്റ്റാറാണ് വരുന്നത്. അത് തൊഴിൽപരമായിട്ട് ഗുണം ചെയ്യും. അങ്ങനെ എട്ട് ദിക്കിലും ബ്രഹ്മസ്ഥാനത്തും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് മനസ്സിലാക്കുകയും ആ അവിടെ പ്രധാന ഡോറുകൾ, അതായത് കിഴക്ക് ഭാഗത്തോ തെക്ക് ഭാഗത്തോ നിങ്ങളുടെ എവിടെയാണ് നിങ്ങളുടെ പ്രധാന ഡോറ് നിൽക്കുന്നത്, അവിടെ നിൽക്കുന്ന നക്ഷത്രം നിങ്ങളെ എങ്ങനെ സ്വാധീനിക്കുന്നു. ഇത് നമുക്ക് ഇതിൻ്റെ ഇത് പുതുവർഷം തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ നല്ല നക്ഷത്രങ്ങളാണ് നമ്മുടെ എൻട്രൻസിൽ വന്ന് നിൽക്കുന്നതെങ്കിൽ നമുക്ക് അതിൻ്റെ പ്രോസ്പിരിറ്റിക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ ചെയ്യാനും, അതേസമയം ഒരു മോശം നക്ഷത്രമാണ് വന്നിട്ടുള്ളതെങ്കിൽ ആ ദോഷം നമ്മളെ ബാധിക്കാതിരിക്കാനായിട്ട് ആ സ്റ്റാറിൻ്റെ എനർജി കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ആ ഭാഗത്ത് ചെയ്യാനും നമുക്ക് സാധിക്കും. ഇതുപോലെ തന്നെ നമ്മുടെ ബെഡ്റൂമിൻ്റെ കാര്യം, നമ്മുടെ ബെഡ്റൂമിലും ഒരു നക്ഷത്രം വരുന്നുണ്ട്. ആ നക്ഷത്രം നമ്മളെങ്ങനെയാണ് സ്വാധീനിക്കുന്നതെന്നുള്ളത് മനസ്സിലാക്കി അതിന് അതിൻ്റേതായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ ദോഷങ്ങളെ പരമാവധി കുറയ്ക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും നമുക്ക് സാധിക്കുന്നതാണ്. ഇപ്പം നമ്മൾ പിന്നെ ഫെങ്ഷുയി ചെയ്തിട്ടുള്ള ധാരാളം വീടുകളുണ്ട്. അവിടെയെല്ലാം ഈ അവിടെയെന്നല്ല മാത്രം അവിടെ നിന്ന് മാത്രമല്ല എല്ലാ വീടുകളിലും ഈ സ്റ്റാർ മാറുന്നുണ്ട്. അപ്പോൾ പുതിയ വീടായാലും ചെയ്തിട്ടുള്ള വീടായാലും ഈ ഓരോ വർഷത്തെ സ്റ്റാർ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കി അതനുസരിച്ചിട്ട് നമ്മൾ ഈ ഒരു വർഷത്തേക്ക് വേണ്ടുന്ന മുൻകരുതലുകൾ എടുക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ സമ്പത്തും സൗഭാഗ്യങ്ങളുള്ളൊരു വർഷമാക്കി തീർക്കാനായിട്ട് ഫെങ്ഷുയി നിങ്ങളെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ചിട്ട് നമ്മുടെ കുവാ നമ്പർ ഏതാണെന്ന് കണക്കാക്കി ഈ വർഷം വ്യക്തിപരമായിട്ട് നമുക്ക് എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതനുസരിച്ച് നീങ്ങുകയാണെങ്കിൽ ഒത്തിരി സൗഭാഗ്യങ്ങളെ നേടിയെടുക്കാനായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങളെ സഹായിക്കുന്നതാണ്. എല്ലാവർക്കും എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.